ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇഷ്ടമാത്ര സീരിയലിൽ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത മഹേഷിനെ കണ്ട് പറഞ്ഞിട്ട്, മഹേഷ് എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കാണ്. ആ അത് സംഭവിച്ചടോ, അതിന്റെ റീസൺ എന്താ മഹേഷ്? ഞാൻ എഴുന്നേക്കാൻ വേണ്ടി ശ്രമിച്ചു, എഴുന്നേറ്റു എന്ന് പറയാണ്. എന്നാലും എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതെ, നമ്മൾ തമ്മിൽ ഒന്നായതിന്റെ സന്തോഷത്തിലാ ഇതൊക്കെ സംഭവിച്ചത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും മഹേഷ് എന്നിങ്ങനെ പറയാണ് ഇഷിത. ആ സമയത്ത് ചിപ്പി പറയണ്ട, അതെ അമ്മയും ഡാഡി സംസാരിച്ചിരിക്കെ ഞാൻ ഈ സന്തോഷ വിഷയം ആദ്യമായിട്ടോടൊന്ന് പറയട്ടെ. ആദ്യമായിട്ട് ഇന്ന് സ്കൂളിൽ വെച്ച് പറഞ്ഞുള്ളൂ, ഡാഡി എപ്പോഴെങ്ങാനും നടക്കുമെന്നുള്ള ഓർത്തിട്ട് വിഷമിച്ചിരുന്നേ ഉള്ളൂ ആദ്യമായിട്ട്. അതുകൊണ്ട് ഞാനിത് ആദ്യമായിട്ടോണ്ട് ആദ്യം പോയി പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കാൻ വേണ്ടി ചിപ്പി അകത്തേക്ക് പോവാണ്. ആ സമയത്ത് മഹേഷ് ഇഷിതനെ ഇങ്ങനെ ചേർത്ത് പിടിക്കേണ്ടവരങ്ങനെ കുറച്ചുനേരം കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ പ്രിയാമണിനെയും അതുപോലെ തന്നെ മാഷിനെയാണ് കേട്ടോ. പ്രിയാമണി എടുത്ത് മാഷ് പറഞ്ഞ, ആഹോ അങ്ങനെ പ്രിയാമണിയുടെ മുഖം ഒന്ന് തെളിഞ്ഞു. ഓ പ്രിയാമണി എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? മഹേഷിനെ ഒരിക്കലും എഴുന്നേറ്റ് നടക്കുന്നില്ല എന്ന രീതിയിലല്ലേ പ്രിയാമണി സംസാരിച്ചത്. സോറി മാഷെ, ഇനി അതൊക്കെ പറഞ്ഞ എന്നെ വേദനിപ്പിക്കല്ലേ എന്ന് പറയാണ്. ആ എന്തായാലും പ്രിയാമണി കൊടുക്കേണ്ടവർക്ക് കൊടുത്തിട്ടല്ലേ വന്നത്. അതെ, ആ മനസ്സിന്റെ മുഖത്ത് നോക്കി രണ്ടു വർത്താനം പറഞ്ഞു. അവൾ എന്നോട് തിരിച്ചു പറയാൻ പറ്റാത്ത വിധം വായടച്ചിരിക്കുമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും സുജി പറയുന്നുണ്ട്, ഹോ ഇളയമ്മ മനസ്സിനെ കാണാൻ പോയെന്നാണെങ്കിൽ ഞാനും വന്നാനെ കുറച്ച് ചാണകവെള്ളം ഉണ്ടാക്കി അവരുടെ തല വഴി ഒഴിച്ചാന്. അതും വേണമായിരുന്നു. പക്ഷെ അവർക്ക് നല്ല മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട് മോളെ. ഈ ചൂലെടുത്തിട്ട് മുഖത്തടിക്കാന്ന് പറയിട്ടില്ലേ, അതുപോലത്തെ മറുപടിയാ കൊടുത്തത്. പിന്നെ അവർക്കൊരു വിചാരമുണ്ടല്ലോ, എന്റെ മോള് മാധവനെ കെട്ടാത്തോണ്ട് വല്ലാത്ത വിഷമത്തിലാണെന്ന്. ആ വിഷമം ഞാൻ അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞോണ്ടിരിക്കെ തന്നെ അവിടേക്ക് അശ്വിത വരുവാട്ടോ. ആഹാ ദേ അശു വന്നല്ലോ എന്ന് പറയുമ്പോഴേക്കും ആ അമ്മയുടെ വക ഇന്ന് പായസം ഉണ്ടാവും അറിയാം, അതൊക്കെ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ആ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് മോളെ. അല്ല നീ അവളത്തെ അവിടെ പറഞ്ഞിട്ടാണോ വന്നത്? ഞാനെന്തിനാ അവരോട് പറയണത്? എനിക്ക് വരാൻ തോന്നി, ഞാൻ ഇങ്ങോട്ട് വന്നു. അവരോട് പറയേണ്ട കാര്യം എന്താണ്? പിന്നെ അമ്മ മനസ്സിന് നമുക്ക് കൊടുത്തത് കുറഞ്ഞു പോയെന്ന് ഞാൻ പറയുള്ളൂ. നല്ല രീതിയിൽ അവർക്ക് കൊടുക്കണമായിരുന്നു. അവരിപ്പോ എന്തോ പോയ അണ്ണാനെ പോലെ അവിടെ ആ അമ്മ പോയപ്പിരുന്നിരിപ്പില്ലേ, അതുപോലെ തന്നെ ഇരിക്കുകയാണ്. പിന്നെ മാധവന്റെ കാര്യമോ കഷ്ടം. അവൻ ഇതിനു മുമ്പേ സത്യങ്ങളൊക്കെ അറിയായിരുന്നു അമ്മേ എന്ന് അവൻ എന്നോട് എല്ലാ കാര്യങ്ങളും പറയാണ്. അവൻ ഈ കാര്യങ്ങൾ പറഞ്ഞൂടെ എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയണ്ട, മോളെ മോളുടെ എങ്ങനെയാ മോളെ ആ കാര്യം അവൻ പറയാ. അവളുടെ അമ്മ ഇങ്ങനത്തെ ഒരു അരുൺ തെറ്റ് ചെയ്ത കാര്യം അവനെ പെട്ടെന്ന് മോളോട് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടായിരിക്കും പറയാതിരുന്നത്. പിന്നെ ലയം കുറച്ചു ദിവസമായിട്ട് ഒരു അടക്കമൊക്കെ ഉണ്ടായിരുന്നു അമ്മേ. പിന്നെ മനസ്സിന് നമുക്കും ചെറുതായിട്ടൊരു മാറ്റമൊക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാത്തിനും കാരണം ഇതായിരുന്നു ഇപ്പോഴല്ല അറിഞ്ഞത്. അറിഞ്ഞപ്പോ എനിക്ക് അവിടെ ചെപ്പക്കുറ്റി നോക്കി കൊടുക്കാനാ തോന്നിയത്. ഹോ ഇഷു പ്രസവിക്കില്ല, ഇഷു മച്ചിയാന്ന് പറഞ്ഞിട്ട് അവരെല്ലാം ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ സത്യമൊക്കെ അറിയാവുന്നത് അവർക്ക് തന്നെയായിരുന്നു. എന്നിട്ട് അവരുടെ ഒരു പറച്ചിൽ ഇതൊന്നും വെറുതെ വിടാൻ പാടില്ല അമ്മ. ശരിക്കും പറഞ്ഞാ ഇതൊക്കെ നല്ല രീതിയിൽ അവർക്ക് മറുപടി കൊടുക്കണം. എന്താ അമ്മ കൊടുത്ത മറുപടി നല്ല രീതിയിൽ ആയിട്ടുണ്ട്. ഇനി എന്റെ വക ഞാനും കൊടുക്കുന്നുണ്ട്. ഞാൻ മോള് ഇഷുവിനെ കാണാൻ വന്നതാണോ എന്ന് മാഷ് ചോദിക്കുമ്പോ അതേ അച്ഛാ, പക്ഷെ അവളെ കാണാനായിട്ട് പോകുമ്പോഴോ വല്ലാത്തൊരു വിഷമം പോലെ എന്റെ മനസ്സിലൊന്നും ഇരിക്കില്ലല്ലോ, ഞാൻ അറിയാണ്ട് എന്തെങ്കിലും പറഞ്ഞു പോയാലോ, അതാ എന്റെ ടെൻഷൻ. എന്തായാലും നമുക്കൊന്ന് പായസം കൊടുക്കാൻ വേണ്ടി അപ്പുറത്തേക്കൊന്ന് പോവാം. അല്ല അപ്പൊ അവള് ചോദിക്കില്ലേ പായസം എന്തിനാണെന്ന് എന്ന് അശ്വിത ചോദിക്കുമ്പോ മാഷ് പറയണ്ട്, അത് മഹേഷ് എഴുന്നേറ്റ് നടന്നതിന്റെ സന്തോഷത്തിന്റെ പായസം എന്ന് പറഞ്ഞാൽ മതി. ആ അത് കൊള്ളാം, എന്നാലേ എന്റെ മക്കള് പായസം കുടിച്ചിട്ടേ ഇഷുവിനെ കാണാൻ പോ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പ്രിയാമണിയും അഷിതയും സുചിത്രയും കൂടി അടുക്കളയിലേക്ക് പോവാണ്. അവരവിടുന്ന് പായസമൊക്കെ കുടിച്ചിട്ട് നേരെ ഇഷിതേനെ കാണാൻ വേണ്ടിയിട്ടുള്ള പായസമൊക്കെ റെഡിയാക്കി വെക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് ചിപ്പിനെയാണ്. ചിപ്പി ഫോൺ ആദീനെ വിളിക്കുന്നുണ്ട്. ആദ്യ സമയത്ത് ഹോംവർക്ക് കഴിച്ചോണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ രചനയാണെങ്കിൽ വീണ്ടും കഴിക്കാനൊക്കെ എടുത്തു കൊടുക്കുന്ന സമയത്താണ് ഫോൺ വരുന്നത് കേട്ടോ. അപ്പൊ ചിപ്പിയാണ് വിളിക്കണമേ എന്ന് പറഞ്ഞിട്ട് ആദി ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ ചിപ്പി, ആ ആദ്യേട്ടാ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ഗുഡ് ന്യൂസോ? എന്താ ചിപ്പി എന്ന് ചോദിക്കുമ്പോ, അതെ നമ്മുടെ ഡാഡി നടന്നു ആദ്യേട്ടാ. സത്യമാണോ നീ പറയണത്? ഇന്ന് രാവിലെ വരെ ഡാഡി അതേ കിടപ്പാണെന്നല്ലേ നീ പറഞ്ഞത്, പെട്ടെന്ന് നടക്കാൻ തുടങ്ങിയോ? അതേനെ, ഞാൻ സ്കൂളിൽ നിന്ന് വന്നപ്പോഴേ ഡാഡിയാ വാതിൽ തുറന്നത്. ഡാഡി നടക്കുന്നുണ്ട് ആദ്യേട്ടാ, ഒരു കുഴപ്പമില്ല, പഴയ പോലെ തന്നെ ഡാഡി നടക്കുന്നുണ്ട്. എനിക്ക് എത്ര കണ്ടിട്ടും അങ്ങ് മതിയാവുന്നില്ല. ആദ്യേട്ടനും ഇങ്ങോട്ട് വാ, അപ്പൊ ആദ്യേട്ടനെ നേരിട്ട് കാണല്ലോ. ഡാഡി ആഗ്രഹിക്കുന്നുണ്ട് ആദ്യേട്ടനൊന്ന് കാണാനായിട്ട്. ആണോ മോളെ ചിപ്പി, ഞാൻ പെട്ടെന്ന് തന്നെ വരാം. ഓ സന്തോഷമായി. ആ ആദ്യേട്ടാ വിചാരിച്ച പോലെ തന്നെ ഡാഡി പഴയതിലും സ്ട്രോങ് ആയി, അമ്മേനെയൊക്കെ എടുത്ത് കറക്കി. ഓ ഞാൻ വരാം മോളെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് ആദ്യം. എന്താ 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 മോള് പറഞ്ഞത് എന്ന് രചന ചോദിക്കുമ്പോ, അതോ ഡാഡി എഴുന്നേറ്റ് നടന്നൂന്ന്, ഇപ്പൊ നടക്കാനും ഇരിക്കാനും ഒക്കെ പറ്റുന്നുണ്ടെന്ന്. ദൈവമേ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് രചന പറയുമ്പോ, അതെ എനിക്ക് എന്റെ ഡാഡിനെ കാണാൻ പോണോ അമ്മേ, മമ്മിയും കൂടി എന്റെ കൂടെ വാ. മോനെ അത് ഞാൻ വരണോ? വേണം വേണം, മമ്മിയും വരണം, മമ്മിക്ക് കാണണ്ടേ ഡാഡി എഴുന്നേറ്റ് നടക്കണത്, നമുക്കിപ്പൊ തന്നെ പോവാം. ആ എങ്കിൽ ഇപ്പൊ തന്നെ പോവാം മോനെ, കാരണം ഇപ്പൊ ആകാശോടില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം എന്ന് രചന പറയാണ്. ശരി മമ്മി, ഞാനത് റെഡി ആവട്ടെ, മമ്മി റെഡി ആവും എന്ന് പറഞ്ഞിട്ട് ആദ്യം റെഡിയാവാൻ പോണ. ആ രചനക്കും സന്തോഷമുണ്ട്, ചെറിയൊരു വിഷമമുണ്ട്. അങ്ങനെ രചനയെ റെഡിയാവാൻ വേണ്ടി അകത്തേക്ക് കയറി പോകുവാട്ടോ. ചിപ്പി ആണെങ്കിൽ നമ്മുടെ രാമനാഥനും അതുപോലെ തന്നെ സ്വപ്നവും എല്ലാം കൂടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചിപ്പി ആണെങ്കിൽ സ്വപ്നയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഞാൻ അമ്മൂമ്മ അടുത്ത് പറഞ്ഞതല്ലേ ഡാഡി എഴുന്നേക്കുന്നു, ഇപ്പൊ കണ്ടില്ലേ എന്ന് പറയാണ്. അപ്പൊ നമുക്ക് വിശ്വാസമായില്ലേ എന്ന് പറയുമ്പോഴേക്കും എന്റെ മോളെ എനിക്ക് വിശ്വാസമായി, അവൻ എഴുന്നേറ്റ് നടക്കുമെന്ന് അറിയാം, പക്ഷെ ഇത്ര പെട്ടെന്ന് ആകുമെന്ന് ഓർത്തില്ല, എന്തായാലും വല്ലാത്ത സന്തോഷമായി എന്ന് പറയുമ്പോ മഞ്ജിമ പറയണ്ട, ആ മഹേഷ് എഴുന്നേറ്റൊന്നും നടന്നൊന്നും ഇരുന്നു എന്നൊക്കെ ഇവിടെ എല്ലാരും പറയുന്നുണ്ട്, പക്ഷെ ഞാൻ അതൊന്നും കണ്ടില്ല എന്ന് മഞ്ജിമ പറയുമ്പോഴേക്കും ചിപ്പി പറയണ്ട്, മഞ്ജിമാപ്പ കണ്ടില്ലെങ്കിൽ മഞ്ജിമാപ്പ അകത്ത് കയറി നോക്ക്, അപ്പ കാണാം എന്റെ ഡാഡി നടക്കണത്. ആ അകത്തെങ്ങനെ കയറി നോക്കാനാണ്, നിന്റെ അമ്മയും അതുപോലെ തന്നെ ഡാഡിയും കൂടി റൂം അടച്ച് അകത്തിരിപ്പല്ലേ, അവരൊന്ന് പുറത്തു വന്നാലല്ലേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞോണ്ടിരിക്കെ ആരോ കോണിംഗ് ബെൽ അടിക്കാട്ടോ. ആ സമയത്ത് ചിപ്പി പറയണ്ട ആദ്യേട്ടനായിരിക്കും എന്ന് പറഞ്ഞിട്ട് വാതിൽ തുറക്കുമ്പോഴേക്കും നമ്മുടെ മാഷും പ്രിയാമണിയും പായസമൊക്കെ ആയിട്ട് വന്നിരിക്കാട്ടോ. അപ്പോഴേക്കും സ്വപ്നയിൽ ചോദിക്കണ്ട, ആഹാ ഇതാരും മാഷും പ്രിയാമണിയോ? പ്രിയാമണിയുടെ കയ്യിൽ പായസമായിരിക്കും അല്ലെ? ഞാനിപ്പോ വിചാരിച്ചേ ഉള്ളൂ പ്രിയാമണി സന്തോഷം വന്നാ സന്തോഷം പ്രകടിപ്പിക്കുന്നത് പായസം വെച്ചിട്ടാണല്ലോ. അതെ അതെ പായസമാ എന്ന് പറയുമ്പോഴേക്കും മഞ്ജു ഇങ്ങനെ നോക്കാണ്. അത് കാണുമ്പോഴേക്കും മാഷ് പറയണ്ട്, അതെ അതെ അമ്പലത്തിലെ വഴിപാട് കടിച്ച പായസമാണ്, പ്രിയാമണി കയ്യോട് ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് വെച്ചു എന്ന് പറയാണ്. ആ അതേതായാലും നന്നായി, പ്രിയാമണിയുടെ പായസം കുടിച്ചിട്ടാവാ ഇനി ബാക്കി സംഭാഷണം. അല്ല മഹേഷ് വിഷിത എവിടെ? ആ അവരെവിടെയുണ്ട്, മോളെ വിളിച്ചിട്ട് വാ എന്ന് പറയാണ്. ആ സമയത്ത് ചിപ്പി മഹേഷ് നിഷിതയെ വിളിക്കാൻ വേണ്ടി പോവാണ്. വാ പ്രിയാമണി, നമുക്ക് പായസം ഗ്ലാസ്സിൽ വിളമ്പാം എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി പ്രിയാമണിയും കൂട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് പോവാട്ടോ. ആ സമയത്ത് നമ്മുടെ മാഷ് ആണെന്നുണ്ടെങ്കിൽ രാമനാഥനോട് പറയണ്ടേ, എന്തായാലും ഇതൊരു ഇരട്ടി മധുരമാണ് മാഷ് രാമ. ഓ എന്തായിരുന്നു എന്റെ മോളുടെ സങ്കടമൊക്കെ തീരാൻ പോയല്ലേ? അതെ അതെ, മോളും അത് ഒരുപാട് സന്തോഷിക്കാൻ പോവാണ്, എന്റെ മോനും അതെ. ഇനി നമുക്ക് സന്തോഷത്തിന്റെ സമയമാണ്, ഇരട്ടി മധുരം. ശരിക്കും മധുരത്തിന് അതിന് തന്നെയാ അങ്ങനെ തന്നെയാ പറയേണ്ടത് എന്ന് രാമൻ പറയുമ്പോ മഞ്ജു മനസ്സിലാക്കണം, പക്ഷെ ഇവരെന്തൊക്കെയാ പറയണത് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. മാഷ് പറയണ്ട്, ഹാ എന്തായാലും പ്രിയാമണി അവരെ കാണാൻ പോയായിരുന്നു, കൊടുക്കേണ്ടതൊക്കെ കൊടുക്കേണ്ട രീതി തന്നെ കൊടുത്തു, അതേതായാലും കലക്കി മാഷെ എന്ന് രാമനും പറയാണ്. മഞ്ജു മനസ്സിൽ വിചാരിക്കാണ്, പക്ഷെ ഇവരെന്തൊക്കെയാ പറയണത്, ആർക്ക് കൊടുക്കേണ്ടത് കൊടുത്തു, പ്രിയാമണി എവിടെ പോയെന്നു, പക്ഷെ ഇവരെന്തേ പറയണത് ഒന്നും മനസ്സിലാതെ മഞ്ജിമ അവിടെ ഇരിക്കാട്ടോ. മഞ്ജിമക്ക് മനസ്സിലാവാതിരിക്കാനായിട്ടാണ് അവർ അങ്ങനത്തെ ഒരു ഭാഷയെ സംസാരിച്ചത്, പേര് പറയാതെ. പിന്നീട് അവിടെ ഇഷിതയും മഹേഷും വരുവാണ്. പ്രിയാമണി സ്വപ്നവലിയും എല്ലാവർക്കും പായസം വിതരണം ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മഹേഷ് പായസം എടുക്കുമ്പോഴേക്കും മഹേഷ് മോൻ പായസം കുടിക്കുക, മോനാണ് ആദ്യം കുടിക്കേണ്ടത് എന്ന് പറയാണ്. എന്നിട്ട് ഇഷിതക്ക് കൊടുക്കണ്ട. അപ്പൊ ഇഷിത പറയണ്ട, അമ്മ ഞാൻ പിന്നെ കുടിക്കാം, അത് പറ്റില്ല, നീയാണ് ആദ്യം കുടിക്കേണ്ടത് എന്ന് സ്വപ്നവലി പറയാണ്. ഞാനോ? അതെ, നിനക്കല്ലേ ഇനി മധുരത്തിന്റെ ആവശ്യം എന്നൊക്കെ ഇങ്ങനെ ആക്കി പറയും കേട്ടോ. പക്ഷെ ഇഷിതക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. ആ സമയത്ത് എല്ലാരും പായസം എടുക്കാണ്. പായസം എടുത്ത് കഴിഞ്ഞിട്ട് എല്ലാരും പായസം കുടിക്കുമ്പോ പ്രിയാമണി സൂപ്പർ പായസം എന്നൊക്കെ രാമനാഥനൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ മഹേഷ് ആണെങ്കിൽ ഒരു ഗ്ലാസ്സിൽ പായസം എടുത്തിട്ട് അതിൽ ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഇഷിതക്ക് കൊടുക്കാണ്. ഇഷിത എടോ കഴിക്കടോ എന്ന് പറയുമ്പോ ഇഷിത മഹേഷ് പിന്നെ കഴിക്കാം, എടോ കഴിക്കടോ, താനെന്തിനാ ഇങ്ങനെ നാണിക്കണത്, കഴിക്കേ കഴിക്കേ മോളെ എന്ന് എല്ലാവരും പറയാണ്. അങ്ങനെ ഇഷിത പായസം കുടിക്കുന്നുണ്ട്. അങ്ങനെ ഇഷിത അടുത്ത ടീസ്പൂൺ മഹേഷിന് പായസം കൊടുക്കുക കേട്ടോ, മധുരം കൊടുക്കുകയാണ്. രണ്ടുപേരും മധുരമൊക്കെ കഴിക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ പായസമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് വാതിൽ തുറന്നുകൊണ്ട് രചന വരുന്ന കേട്ടോ. രചന നോക്കുമ്പോഴേക്കും മഹേഷ് ഇഷിതക്ക് പായസം കൊടുക്കുന്ന രംഗമാണ് കാണുന്നത്. അത് കാണുമ്പോ തന്നെ രചനക്ക് ദേഷ്യം വരുവാണ്. മഞ്ജിമ മനസ്സിൽ വിചാരിക്കേണ്ടത് കറക്റ്റ് സമയത്ത് തന്നെയാ അവളുടെ വരവ്, കറക്റ്റ് ടൈമിങ് എന്നൊക്കെ പറയാട്ടോ. അപ്പോഴേക്കും ആദ്യം വരുന്നുണ്ട്. ആദ്യം ഇങ്ങനെ നോക്കുമ്പോഴേക്കും മഹേഷിനെ അടിമുടി നോക്കാണ്, രചനയെ നോക്കണ്ട്. ഡാഡി ഡാഡി എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ആദ്യം കെട്ടിപ്പിടിക്കാണ് മോനെ. അതേ മോനെ, മോനെ എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്, മോന്റെ ഡാഡിക്ക് ഇപ്പൊ ഒരു കുഴപ്പമില്ല. അപ്പോഴേക്കും ദേ പായസം കുടിക്കേ എന്ന് പറയാണ്. അപ്പൊ പ്രിയാമണി ആദിക്ക് പായസം കൊടുക്കുന്നുണ്ട്. രചന എന്താ അവിടെ തന്നെ നിന്നത്, കേറി വാ എന്ന് ഇഷിത വിളിക്കുകയാണ്. രചനനെ ആരും വിളിച്ചൊന്നുമില്ല കേട്ടോ, ഇഷിതയാണ് വിളിക്കുന്നത്. രചന കേറി വരുന്നുണ്ട്. മഹേഷിന് ഇപ്പൊ നടക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലേ? നടക്കാൻ പറ്റുന്നുണ്ട്. എന്നെ ആ സമയത്ത് സഹായിച്ച എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. രചന താനും എന്നെ സഹായിച്ചായിരുന്നു ഒരു സമയത്ത്, തന്നോട് എനിക്ക് നന്ദിയുണ്ട് കേട്ടോ, thank you so much എന്ന് പറയാണ് മഹേഷ്. അത് കേട്ട് പ്രിയാമണിക്ക് ദേഷ്യം വരാട്ടോ. പ്രിയാമണി പറയണ്ട, മാഷെ നമുക്ക് പോകാം, പിന്നെ വരാം എന്ന് പറയാണ്. ശരിയെങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി മാഷും അവിടെ നിന്ന് ഇറങ്ങാട്ടോ. ആ സമയത്ത് രചനക്ക് പായസം എടുത്ത് കൊടുക്കാണ് നമ്മുടെ ഇഷിത. രചന പായസം കുടിക്കേ എന്ന് പറഞ്ഞിട്ട് പായസം കൊടുക്കാണ്. എന്നിട്ട് ഒരു ആക്കിയ ചിരിയെ ചിരിക്കുന്നുണ്ടോ ഇഷിത. അപ്പൊ രചന പറയണ്ട്, എനിക്കിപ്പൊ വേണ്ട, പോണ മുമ്പ് കുടിച്ചോളാം എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് രചന ഇഷിത പായസം അവിടെ വെക്കാണ്. മഹേഷ് പറഞ്ഞിട്ട് എന്റെ രണ്ടു മക്കളും വന്നേ, നമുക്ക് റൂമിൽ പോയി പായസം കുടിക്കാം എന്ന് പറഞ്ഞിട്ട് ചിപ്പീനെയും അതുപോലെ തന്നെ ആദിനെയും കൂട്ടിക്കൊണ്ട് മഹേഷ് റൂമിലേക്ക് പോവാണ്. ഇഷിതയും അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. രാമനാഥന്റെ സ്വപ്നവലിയും രചനനെ മൈൻഡ് ചെയ്യാതെ അപ്പുറത്ത് ഇപ്പുറത്തേക്കൊക്കെ പോകുക കേട്ടോ. ആ സമയത്ത് രചന വേഗം തന്നെ മഞ്ജിമയെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാണ്. മഞ്ജിമേ എന്താ ഇവിടെ നടക്കുന്നത്? ഓ മഹേഷ് നടന്നതിന്റെ ആഘോഷ പ്രകടനം ആയിരിക്കും അല്ലെ എന്ന് രചന ചോദിക്കും. പറയുമ്പോ മഞ്ജിമ പറയണ്ടേ, അത് മാത്രമല്ല വേറെ എന്തോ ഒരു കാരണമുണ്ട്. കാരണോ? എന്ത് കാരണം? അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇത് മഹേഷ് നടന്നതിന്റെ മാത്രം മധുരം പങ്കിടലല്ല, വേറെന്തോ ഒരു സംഭവമുണ്ട്, അതെനിക്ക് ഉറപ്പാണ് എന്ന് മഞ്ജിമ പറയാണ്. അപ്പോ രചന പറയണ്ട്, ഷോ മഹേഷ് പെട്ടെന്ന് നടന്നപ്പോ എനിക്കാണ് തിരിച്ചടി കിട്ടിയത്. മഹേഷ് നടന്നതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്, പക്ഷെ മഹേഷ് ഒരു 6 മാസമെങ്കിലും കിടക്കേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചത്. അങ്ങനെയാണെങ്കിൽ ആ പേരിൽ ഇവിടെ വരാലോ എന്ന് പറയുമ്പോ മഞ്ജിമ പറയണ്ട്, അതെ അതെ ഞാനും അത് വിചാരിച്ചു, ഇനിയിപ്പോ നീ എന്ത് പേരിലായിരിക്കും ഇവിടെ വരുന്നതെന്ന് ആലോചിച്ചിട്ട്. എന്നാലും മഹേഷ് ഇത്ര പെട്ടെന്ന് നടന്നപ്പോ തിരിച്ചടി കിട്ടിയത് എനിക്കാ മഞ്ജിമേ എന്നിങ്ങനെ പറയുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് നമ്മുടെ മഹേഷിന്റെ കൂടെ ആദ്യം ഒരു ദിവസം കിടത്താൻ വേണ്ടി സമ്മതിച്ചിരിക്കുകയാണ് രചന. രചന മാത്രം തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ. ആദിനെയും അതുപോലെ തന്നെ ചിപ്പിനെയും രണ്ടുപേരെ അപ്പുറേ ഇപ്പുറേ വെച്ച് മഹേഷ് കെട്ടിപ്പിടിച്ച് കിടക്കാട്ടോ. പിന്നെ രചന അടുത്തേക്ക് മറ്റേ ആകാശ് വരുന്നുണ്ട്. ആകാശ് കുടിച്ചാണ് വരുന്നത്. നിന്റെ മോൻ എവിടെയടി എന്ന് ചോദിക്കുമ്പോ രചന ആകെ ഞെട്ടിപ്പോട്ടോ. ആകാശ് എന്തിനാ ഇപ്പൊ അവനെ അന്വേഷിക്കണത്? അവനൊന്ന് കാണാൻ, അവൻ ഹോംവർക്ക് ചെയ്യാ. ഞാൻ പോയി കാണട്ടെ ഹോംവർക്ക് ചെയ്യുന്ന നിന്റെ മോനെ. അവൻ ഇവിടെ ഇരുന്നിട്ടാണോ അതോ മഹേഷ് ചന്ദ്രന്റെ വീട്ടിൽ നിന്നിട്ടാണോ ഹോംവർക്ക് ചെയ്യണത് എന്ന് ചോദിക്കുമ്പോ ആകെ ഞെട്ടി നിൽക്കുന്ന രചനയെ കാണിച്ചിട്ടാണ് എപ്പിസോഡും പ്രോമോ എല്ലാം തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാൻ. Take care, bye bye.